നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഡോക്ടർ അംബേദ്കറുടെ അറുപത്തൊമ്പതാം ചരമവാർഷികം അംബേദ്കർ സ്ക്വയറിൽ പുഷ്പാർച്ചന നടത്തി വാസു വേങ്ങേരി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ അറുപത്തി ഒമ്പതാം ചരമവാർഷിക ദിനം സമുചിതമായി ആചരിച്ചു. പേരാമ്പ്ര ബസ് സ്റ്റാൻഡിലെ അംബേദ്കർ സ്ക്വയറിൽ പുഷ്പാർച്ചനയ്ക്ക് അച്യുതൻ പാലച്ചുവട് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം വാസു വേങ്ങേരി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മതേതര ഭാരതത്തിന്റെ ശില്പിയായ, ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കറുടെ അറുപത്തിയൊൻപതാം ചരമവാർഷിക ദിനം ഇന്ന് രാജ്യം വ്യാപകമായി ആഘോഷിക്കപ്പെടുകയാണ്. ഭരണഘടന നിലനിർത്തേണ്ടുന്ന, രാജ്യത്ത് ജനാധിപത്യവും മതനിരപേക്ഷതയും തുല്യനീതിയും നടപ്പാക്കേണ്ടുന്ന ഭരണഘടനാ സംരക്ഷണത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തിൽ സന്ദർഭത്തിൽ പട്ടികജാതി വർഗ സമൂഹത്തോട് നീതി പുലർത്താൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് മുന്നണികൾക്കും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് വസ്തുത പരിശോധിച്ചുകൊണ്ട് പട്ടികജാതി വർഗ സമൂഹം മുന്നോട്ട് പോകാനും മുന്നോട്ട് വരാനും തയ്യാറാകണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് വളരെ വിനയത്തോടുകൂടി എന്റെ സമൂഹത്തോടും പൊതുസമൂഹത്തോടും ആവശ്യപ്പെടാനുള്ളത്.
ചിന്നിച്ചിതറിക്കിടക്കുന്ന പട്ടികജാതി വർഗ സമൂഹം ഒന്നിച്ച് ഒറ്റക്കെട്ടായി രാഷ്ട്രീയ മുന്നേറ്റത്തിന് തയ്യാറാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഇപ്പോൾ നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പട്ടികജാതി വർഗ സമൂഹത്തോട് നീതി പുലർത്താൻ രാഷ്ട്രീയ പാർട്ടികൾക്കും മുന്നണികൾക്കും സാധിച്ചിട്ടുണ്ടോ എന്ന വസ്തുത വളരെ ഗൗരവത്തോടെ കാണണമെന്നും യോഗം പൊതുസമൂഹത്തോട് ആവശ്യപ്പെട്ടു. യോഗത്തിൽ ബി പി വേണു അധ്യക്ഷത വഹിച്ചു.
അംബേദ്കറുടെ അറുപത്തിയൊമ്പതാം ചരമവാർഷികം ആഘോഷിക്കുന്ന ഈ ഈ സമയത്ത് മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുഖ്യധാര മാധ്യമങ്ങളും ബി ആർ അംബേദ്കർ മറന്നുപോയി. അതൊരു ദുഃഖസത്യമാണ്. വരും നാളുകളിൽ, ഇന്ന് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഈ നാളിൽ നമ്മൾ വളരെയേറെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
മോഹനൻ B P, Balan, Achuthan Palichode, Chandran P C, Manoj Avala, Sasidharan Parattupara, Kannan Avala, Kannan Chenoli, Mani Kappunkara, Janaki Valiyakode, Bindu Nelliyadikkandi, A M Balaraman, Vijayan Valiyakode എന്നിവർ സംസാരിച്ചു. News bureau, media vision, Perambra.